നമസ്കാരം സർ. കഴിഞ്ഞ ദിവസം നമ്മുടെ കോൺഗ്രസ് എം പി ഇമ്രാൻ സോഷ്യൽ മീഡിയകളിൽ കവിത പോസ്റ്റ് ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, it's freedom of expression, മാത്രമല്ല ഇത് ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ അണ്ടറിൽ വരുന്നതാണ് എന്നൊക്കെ പറയ പറയുകയുണ്ടായി നമ്മുടെ സുപ്രീം കോടതി. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു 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 രണ്ട് നിലപാട് സുപ്രീം കോടതി എടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? എങ്ങനെ ഇതിനെ നമുക്ക് വിശകലനം ചെയ്യാം?
നമസ്കാരം നീതു. ഇത് അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. ഇത് കോടതികൾ മാറുമ്പോൾ, ജഡ്ജിമാർ മാറുമ്പോൾ അവരുടെ അഭിപ്രായം പലപ്പോഴും ഇൻ്റർപ്രിട്ടേഷനാണ്, നിയമത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷനാണ്. അത് ആളുകൾ വ്യത്യസ്തരായിട്ട് ചെയ്യുമ്പോൾ വ്യത്യസ്തരായിട്ട് വരും. ഇപ്പം നൂർബർ ശർമ്മയുടെ കേസിൽ അങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത്ര വളരെ മയപ്പെടുത്തിയല്ല അത് പറഞ്ഞത്. പക്ഷേ അപ്പം ഇതെന്ത് പറഞ്ഞാലും ശരി, സുപ്രീം കോടതി ഒരു ഇങ്ങനെ ഒരു തീരുമാനം പറയുമ്പോൾ അത് ലോ ഓഫ് the land ആവും എന്നതായത് കേ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും പിന്നെ അത് ബാധകമാണ്. അപ്പോൾ ഇപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നത് ഇതങ്ങനെ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പെന്ന് പറയുന്നത് section one ninety six B N S, Bharatiya Nyaya Sanhita, അതായത് നമ്മുടെ പഴയ I P C നൂറ്റി അമ്പത്തി മൂന്ന് എ, ഇതിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് എന്നും, അതായത് ഓരോ സംസ്ഥാനങ്ങളിലെയും പോലീസായാലും ശരി, സർക്കാരായാലും ശരി, അവിടെ കഴിവ്, അവിടെ സ്വാധീനമുള്ള പാർട്ടികളായാലും ശരി, ഇതിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ one nine six B N S എന്ന് പറയുന്ന ഭാരതീയ ന്യായ സംഹിത? I P C section, ഞാൻ നേരത്തെ പറഞ്ഞ I P C section one fifty ത്രീയുടെ പകരക്കാരിയായിട്ട് വന്ന നിയമമാണെന്ന് പറയും. അതായത് ജാതി, മതം, ഭാഷ, റീജിയണുകൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹങ്ങൾക്കിടയിൽ, ആളുകൾക്കിടയിൽ വൈരം പ്ര പടർത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയുള്ളതാണ് ഈ നിയമം. അത് മതമായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഭാഷയായിക്കോട്ടെ, വിവിധ ദേശങ്ങൾ, അതായത് പ്രദേശങ്ങളായിക്കോട്ടെ. അപ്പോൾ അത് തിരുവനന്തപുരവും കൊല്ലവും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയാലും വേണമെങ്കിൽ നമുക്ക് പറയാം, ഇതൊക്കെ വ്യാഖ്യാനങ്ങളാണ്, രണ്ട് ദേശങ്ങൾ. അപ്പോൾ ഇതിനകത്തുള്ള ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ തടവ്, പിഴ, അല്ലെ ഇത് രണ്ടും കൂടെ, ഇങ്ങനെയാണ് അതിൻ്റെ നിയമം. ഇതിൻ്റെ ഒറിജിനൽ ഉദ്ദേശം എന്തായിരുന്നു? ഇന്ത്യയിലെ സമുദായികമായ അല്ലെങ്കിൽ റീജിയണലായിട്ടുള്ള ഭാഷാപരമായ ഐക്യം സംരക്ഷിക്കുക. അതായത് തമ്മിൽ ആളുകൾ അടിക്കുക, അതിൻ്റെ പേരിലൊന്നും, ഭാഷയുടെ പേരിലായാലും ശരി, ജാതിയുടെ പേരിലായാലും ശരി, മതത്തിൻ്റെ പേരിലായാലും ശരി, വിഭാഗങ്ങൾ തമ്മിൽ അടിക്കാതിരിക്കുക, ഇതാണ്. അപ്പം പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നതിനെ തകർക്കാനാണ് ഇന്ന് പോലീസായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, സർക്കാരുകളായിക്കോട്ടെ ശ്രമിക്കുന്നതെന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി താഴത്തെ കോടതികളിൽ ഫയൽ ചെയ്യുമ്പോൾ ഈ അടുത്ത കാലത്ത് കുറ്റം ചെയ്തവനെതിരെ നടപടികളുണ്ടായില്ല. അതേസമയം അതിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചവൻ ഇരുപത് ദിവസം അകത്ത് കിടന്ന ഒരു സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഒരു ഗുരുവായൂർ സംഭവമായിട്ട് ചേർന്നിട്ട്.
യെസ്.
ഇത് വളരെ ദുഃഖകരമായ കാര്യമാണ്. കുറ്റം ചെയ്യുന്നവൻ വെറുതെ നടക്കുന്നു, എന്തിൻ്റെ പേരിലായാലും. ആ കുറ്റം ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചത് എങ്ങനെയാണ് ഈ നിയമത്തിൻ്റെ ഇന്റർപ്രിട്ടേഷൻ ആകുക? പക്ഷേ പല കോടതികളും അത് കൊടുത്തില്ല. അവസാനം എനിക്ക് തോന്നുന്നു മേളത്തെ കോടതിയിൽ പിന്നെ ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ അതിന് ജാമ്യം കിട്ടി. പക്ഷേ അവൻ ഇരുപത് ദിവസം അകത്ത് കിടന്നു ആ പാവം. ഇതൊരു വലിയ ചോദ്യം ചെയ്യപ്പെടേണ്ട സംഭവം തന്നെയാണെന്നുള്ളതാണ്. അപ്പം അതിനകത്ത് ഈ നിയമത്തിനെ എന്തുകൊണ്ടാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് നമ്മൾ പറയണം. ഒരു പ്രത്യേക വിരോധമോ വൈര്യപരമായ ലക്ഷ്യമോ ഇല്ലാതെ നടത്തുന്ന ഈ പ്രസ്താവനകൾക്കും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും എതിരെയാണ് എഫ് ഐ ആറുകൾ പലപ്പോഴും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അവൻ ഇവനോടും അത് കവികൾക്കെതിരെ ഉപയോഗപ്പെടുന്നു, ഈ കോമഡി പറയുന്നവർക്കെതിരെ പറയുന്നു, വിദ്യാർത്ഥികൾക്കെതിരെ പറയുന്നു, പ്രക്ഷോഭണം നടക്കുമ്പം അവരുകളെ പറയുന്നു, തമാശ പറയുന്നവരെയും ഹാസ്യ ആളുകളെ സറ്റയറിസ്റ്റുകളെന്ന് പറയും, അതായത് ഇങ്ങനെ പറയുന്നവരെ ഉൾപ്പെടുന്നു. അപ്പം ഇതിനകത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇഷ്ടപ്പെടാത്ത ഒരെണ്ണം എഴുതി കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം പി സി ജോർജിനെതിരെ വന്നു, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്കെതിരെ പലർക്കുമെതിരെ ഇത് കേരളത്തിൽ തന്നെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അവസാനം തള്ളിപ്പോകും. പക്ഷേ ആദ്യം അകത്ത് കിടക്കേണ്ടത് അകത്ത് കിടക്കും. അപ്പോൾ അവരുടെ ഉദ്ദേശം അത്രയേ ഉള്ളൂ, അതായത് പേടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ആശയങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു എന്നുള്ളതൊരു വളരെ പ്രസക്തമായ കാര്യമാണ്. എനിക്ക് വിമർശനം പറയാൻ പാടില്ലേ? സർക്കാർ ചെയ്യുന്നൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറൊരാൾ പറയുന്ന കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് തെറ്റാണെന്ന് തോന്നിയാൽ വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭരണഘടന എനിക്ക് തരുന്നുണ്ട്. എൻ്റെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താൻ എനിക്ക് പറ്റും. വളരെ വ്യക്തമായ സുപ്രീം കോടതി ഇപ്പം ഇപ്പം ഈ പറഞ്ഞ ഇർമ ഇമ്രാൻ ഇദ്ദേഹത്തിൻ്റെ കേസിൽ പറഞ്ഞിരിക്കുന്നതിനകത്ത്, അതായത് നിങ്ങളൊരു അയാളൊരു പ്രശ്നമുണ്ടാക്കുന്നില്ലെങ്കിൽ, അതായത് അപ്പം അയാൾക്കെതിരെ ഗുജറാത്ത് പോലീസ് ചെയ്തിരിക്കുന്ന one ninety six, one ninety seven, one fifty seven, പിന്നെ അറ്റംപ്റ്റ് ടു മർഡർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ സുപ്രീം കോടതി പറഞ്ഞത്, അൺപോപ്പുലർ വ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് കുറ്റകരമല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ അൺപോപ്പുലർ വ്യൂസ് കുറ്റകരമല്ല. ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ജനാധിപത്യത്തിൻ്റെ ആത്മാവാണ് എന്നാണ് കോടതി പറഞ്ഞത്. അപ്പം ഇത് ഇപ്പം മാത്രമല്ല, മുൻകാലങ്ങളിൽ ധാരാളം വിധികൾ ഉണ്ടായിട്ടുണ്ട്. ഈ മുനാവർ ഫറൂഖി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അയാൾ തമാശ പറയാൻ ശ്രമിച്ചതിന് അയാൾ പ്രശ്നമുണ്ടായി. കക്കുകളി എന്ന് പറയുന്ന ഒരു സ്കൂൾ നാടകം മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിനെതിരെ പ്രശ്നമുണ്ടായി. ധാരാളം എഫ് ബി പോസ്റ്റുകൾക്കെതിരെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ശബരിമല വിവാദകാലത്തും ധാരാളം പ്രശ്നങ്ങൾ ഇതുപോലെ ഇത്രയും ഉണ്ടായിട്ടുണ്ട്. അതായത് സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പണി തരാനുള്ള ഒരു വകുപ്പ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഒരു ശരിയായ നടപടി. ഈ ശ്രേയാ സിംഗാലിൻ്റെ ഒരു കേസിൽ നിങ്ങൾക്ക് എന്തും ചർച്ച ചെയ്യാനുള്ള അവകാശമുണ്ടെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തും എന്തിനെപ്പറ്റിയും പ്രചരിപ്പിക്കാനുള്ള ഇതൊന്നും കുറ്റമല്ല, അഡ്വക്കസി കുറ്റമല്ല, ചർച്ച ചെയ്യപ്പെടുന്ന കുറ്റമല്ല. നിങ്ങൾ ഹിംസാത്മകമായ ഒരു ആഹ്വാനം നടത്തിയിട്ടുണ്ടെങ്കിൽ, അതിന് ഇൻസൈറ്റ്മെന്റ് എന്നാണ് പറയുന്നത്, അത് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് പ്രശ്നം. അപ്പൊ അല്ലെങ്കിൽ അത് ഒന്ന് നിങ്ങൾ പറയുന്ന ഒന്നും കുറ്റകരം, പക്ഷേ നമ്മുടെ പോലീസ് സമ്മതിക്കുമോ? അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലെ സർക്കാരിനെ വിമർശ ഈ കേദാർനാഥ് സിംഗിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഒരു കേസിൽ സർക്കാരിനെ വിമർശിക്കുന്നു എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റമല്ലെന്ന് വ്യക്തമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കലാപത്തിന് പ്രേരിപ്പിക്കണം, വളരെ കൃത്യമായിട്ട് കലാപത്തിനെ പ്രേരിപ്പിക്കുകയും ആ കലാപം ഉണ്ടാകാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്താൽ മാത്രമാണ് ഇത് കുറ്റകരമാകുന്നത്. കേരള ഹൈക്കോടതി പറഞ്ഞു ന്യായ പരിശോധന ഇല്ലാതെ ഈ പൊതുവെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പൊതുവെ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കേസുകൾ എടുക്കാൻ വകുപ്പില്ല. എനിക്കങ്ങനെ തോന്നി, നിന്നോട് ആര് പറഞ്ഞു അങ്ങനെ തോന്നാൻ? ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേസ്. എനിക്കതിനകത്ത് അപമാനം തോന്നി. ഇതിനകത്തൊരു പ്രശ്നം, അപമാനം തോന്നിയെന്ന് പോലീസ് മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ actually F I R register ചെയ്യുമ്പോൾ കോടതിയും കൂടെ അതിനെ സമ്മതിക്കണം. അൺഫോർച്ചുനേറ്റ്ലി അതും സംഭവിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം വന്നാൽ എന്തൊക്കെയാണ് അതിനുള്ള പരിഹാരങ്ങളും കൂടി, അതായത് ഇപ്പം ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കേസെടുത്താൽ അയാൾക്കുള്ള പരിഹാരം എന്താണെന്നും കൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത് വളരെ പ്രസക്തമാണ്. ഈ മുൻകൂർ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഹൈക്കോർട്ടിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം റിട്ട് പെഷി റിട്ട് പെറ്റീഷൻ നൽകി ഈ എഫ് ഐ ആർ റദ്ദാക്കാനും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും കഴിയുമെന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞില്ല. അതായത് നിങ്ങളുടെ റിട്ട് പെറ്റീഷൻ ഒരു റിപ്പീറ്റേഷൻ വഴി നിങ്ങൾക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന എഫ് ഐ ആർ നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാനാകും, നഷ്ടപരിഹാരം ചോദിക്കാനാകും. നിങ്ങളെ ആവശ്യമില്ലാത്തൊരു കേസിൽ പെടു കുടുക്കിയതിന് ഇതൊന്നും ആരും ചെയ്യാറില്ല. കേസ് അവസാനം തള്ളിപ്പോവാ, കേസ് തള്ളിപ്പോയി, ഇനിയിപ്പോൾ അങ്ങ് പോട്ടെ എന്ന് പലപ്പോഴും പലരും വിചാരിക്കും. അവിടെ നിർത്തരുത് എന്നാണ് ഈ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്. മാനസിക പീഡനത്തിനും നിങ്ങളുടെ ഇമേജ് നശിപ്പിച്ചതിനും അന്യായമായി നിങ്ങൾ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അതിനുമൊക്കെ നിങ്ങൾക്ക് വലിയ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാകുമെന്നുള്ളതാണ് സംശയം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം നിങ്ങൾക്ക് ജീവിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ മാനസ് നിങ്ങളുടെ ഇമേജും നിങ്ങളുടെ പിന്നെ സ്വാതന്ത്ര്യമൊക്കെ സംരക്ഷിക്കാനുള്ള എല്ലാ അവകാശവും നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല, ഈ മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന പൊതുവെ ആരും ചെയ്യാത്ത ഒരു വലിയ ആയുധമാണ്. അതായത് നിങ്ങൾക്കൊരു സിവിൽ സ്യൂട്ട്, നിങ്ങൾക്കെതിരെ കേസ് കൊടുത്ത ആൾക്കെതിരായിട്ട് തെറ്റായിട്ടാണ് കേസ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്കതിന് മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ തെറ്റായ ദുരുദ്ദേശത്തോടു കൂടി കേസെടുത്തു എന്ന് തെളിയിച്ചാൽ അത് സംസ്ഥാനത്തിനെതിരെ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റാരോപിതനാക്കിയ വ്യക്തിക്കെതിരെ നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് കേസെടുക്കാം, അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാം, സംസ്ഥാനത്തിനെതിരെ പറയാം, പോലീസിനെതിരെ ചെയ്യാം. നിങ്ങൾക്ക് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പരാതി നൽകാം, സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പരാതി നൽകാം. ഒരു മനുഷ്യാവകാശം, നിങ്ങളെ ആവശ്യമില്ലാതെ പിടിച്ചകത്തിടുന്ന നിങ്ങൾക്കെതിരെ കേസ് ചാർജ് ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. അപ്പോൾ അത് പോലീസിന് ഉത്തരവാദിത്തമുണ്ട്, മജിസ്ട്രേറ്റിന് ഉത്തരവാദിത്തമുണ്ട്, സംസ്ഥാന സർക്കാരിന് ഉദ്ദേശമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾക്കെതിരെ ഒരു പരാതി ഒരു സ്വകാര്യ വ്യക്തിയാണ് നൽകിയെങ്കിൽ അയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ പോലീസ് ഒരു തെറ്റായ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത വലിയ പ്രശ്നമാണ്. ഇത് പലരും പോലീസിനെതിരെ പരാതിപ്പെടാനുള്ള മെനക്കെടാത്തത് കൊണ്ട് മാത്രമാണ് ഇവർ ഊരിക്കൊണ്ട് പോകുന്നത്. ഒരു നാല് കേസ് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവർ അടുത്ത പ്രാവശ്യം പത്ത് പ്രാവശ്യം ആലോചിക്കും. ഒരു കേസ് ആവശ്യമില്ലാതെ മജിസ്ട്രേറ്റ് മതി മതിയായ നിരീക്ഷണമില്ലാതെ തെറ്റായ കേസ് അഡ്മിറ്റ് ചെയ്താൽ പലപ്പോഴും മുകളിലത്തെ കോടതികൾ പിന്നെ ഈ മജിസ്ട്രേറ്റുമാരെ ശക്തമായി ശാസിക്കുകയും താക്കീത് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇവരൊക്കെ ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരാണ് കോമ്പൻസേഷൻ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. നഷ്ടപരിഹാര ഉത്തരവുണ്ട്. അത് പോലീസ് ചെയ്തതായിക്കോട്ടെ, മജിസ്ട്രേറ്റിന് അബദ്ധമായിക്കോട്ടെ, സർക്കാർ സർക്കാർ സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാൻ ബാധ്യസ്ഥനാണ്. ഇത് നിങ്ങൾ പ്രൂവ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി സ്വകാര്യ വ്യക്തിയാണെങ്കിൽ അയാൾ അയാൾ നഷ്ടപരിഹാരം തരണം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ രാജ്യത്ത് സമാധാനവും നല്ലതും നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് one nine six B N S എന്ന് പറയുന്ന ഭാരതീയ ന്യായ സംഹിതയിലെ നിയമങ്ങൾ. ഇത് രാജ്യത്തിൻ്റെ ഐക്യം തകർക്കാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ അതിനെ നിങ്ങളൊരു കവിത എഴുതിയെന്ന് പറഞ്ഞ്, നിങ്ങളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ്, നിങ്ങളൊരു വിമർശനം നടത്തിയെന്ന്, അതിപ്പം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ ആയിക്കോട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ ആയിക്കോട്ടെ, ആർക്കെതിരെ ആയിക്കോട്ടെ, സമൂഹ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളൊരു ഒരു പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടെങ്കിൽ, സർക്കാർ ചെയ്തതിനകത്തോ പോലീസ് ചെയ്തതിനകത്തോ ഒരു നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടെങ്കിൽ അതൊക്കെ പറയാനുള്ള എല്ലാ അവകാശവും ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിലവിലുണ്ടെന്ന് നമ്മൾ എത്ര പേർക്ക് അറിയാമെന്നോ എന്ന് വെച്ച് നമ്മൾ മറ്റൊരാളെ ആവശ്യമില്ലാതെ മോശമായി പറയാനും പാടില്ല. അതും കറക്റ്റാണ്. നമ്മളൊരു ബോധപൂർവം ഒരു കലാപം ഉണ്ടാക്കാൻ ഒരു ശ്രമം നടത്താൻ പാടില്ല, കലാപ ആഹ്വാനം നടത്താൻ പാടില്ല, നമുക്ക് എത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. പക്ഷേ അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന വലിയ ഒരു സ്വാതന്ത്ര്യമാണ്. ചൈനയിലുണ്ടാകില്ല, പക്ഷേ ഇന്ത്യയിലുണ്ട്. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ വിജയവും. അതിന് നമുക്ക് ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. ഇനി പോലീസ് കേസ് രജിസ്റ്റർ പോലീസിനെതിരെ തിരിച്ച് കേസ് കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്ന സങ്കല്പം. അപ്പോൾ അതേക്കുറിച്ച് ഇതാണ് പറയാനുള്ളത്.
യെസ്, അതാണ് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യം ഏറ്റവും നല്ല രീതിയിൽ വിഭാവനം ചെയ്യുന്നത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആണ്. പക്ഷെ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ചിലയിടത്തും ചിലയിടത്തെങ്കിലും അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. താങ്കളുടെ ഓരോ പോയിന്റും വളരെ വ്യക്തമായിരുന്നു.
ഞാൻ വീണ്ടും പറയുന്നു, വീണ്ടും പറയുന്നു, പലപ്പോഴും പലപ്പോഴും എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, നമ്മളെ ഒരാളിങ്ങനെ അബദ്ധപ്പെടുത്തിയാൽ നമ്മളതങ്ങ് പോട്ടെന്ന് വെക്കും.
യെസ്.
ആ കേസിൽ നിന്ന് ഊരിയല്ലോ.
ആ.
അങ്ങനല്ല, അതിനടുത്തൊരു നഷ്ടപരിഹാരത്തിന് നിങ്ങൾക്ക് എല്ലാ അർഹതയുണ്ട്.
യെസ്.
അതെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കുക. ഈ പറയുന്ന ആദ്യം ഏൽപ്പിച്ച വക്കീലിനെ അല്ലെ വേറൊരു വക്കീലിനെയോ ഇത് ജയിച്ചതിന് ശേഷം, പൂർണ്ണമായി ജയിച്ചതിന് ശേഷം നിങ്ങൾ തിരിച്ച് പണി കൊടുക്കണം. അവൻ പെടും, സർക്കാർ പെടും, പോലീസ് പെടും. അതാണ് അതിൻ്റെ സത്യം.
യെസ്, അത് ഈ രീതിയിൽ ആരെങ്കിലും അത്തരം ഒരു ഒരു ഇത് സംഭവം നേരിടുന്നുണ്ടെങ്കിൽ ഇതിനൊരു നഷ്ടപരിഹാരം ലഭിക്കാനുള്ള റൈറ്റ്സ് കൂടി നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എനിവേ, സാറിന്റെ ഓരോ പോയിന്റും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. Thank you so much.